ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കുറേ ദിവസം മുമ്പ് നമ്മൾ ഊട്ടിയിൽ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് പാർട്ട് ഇട്ടിട്ട് പിന്നെ ഞാൻ അവിടെ സ്റ്റോപ്പാക്കി വെച്ചു. വേറൊന്നല്ല, എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊന്നല്ല കേട്ടോ, നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഗാലറിയിലേക്ക് സേവ് ആക്കാൻ നോക്കുമ്പോൾ കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ സ്പേസ് കുറച്ച് കുറവായതുകൊണ്ട് എനിക്കങ്ങനെ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോയതാണ്. എന്തായാലും ഞാനിതൊരൊറ്റ പാർട്ടായിട്ട് ഇടണമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. കാരണം ഇത് മുപ്പത്തിരണ്ട് അല്ല മുപ്പത്തഞ്ചിലും കൂടുതൽ മിനിറ്റ് ഉണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് പാർട്ട് പാർട്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. ഇതൊരു പത്ത് മിനിറ്റിൻ്റെ താഴെയുള്ളൊരു വീഡിയോ ആയിരിക്കും ഫസ്റ്റ് പാർട്ട്. ചിലപ്പോൾ ഈ ഒരു പാർട്ടോടെ ഞാൻ അവസാനിക്കും, അറിയില്ല. ഇതിൽ തിരിച്ച് റിട്ടേൺ വരുന്ന വഴി ഒരുപാട് കാഴ്ചകളുണ്ട്. അതുകൊണ്ട് ചിലത് കട്ട് ചെയ്യുമ്പോൾ വിചാരിക്കും കട്ട് ചെയ്യേണ്ട, നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന്. പിന്നെ വേറൊരു കാര്യം, ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ചടയ്ക്കണ്ട. കാരണം ഇതിനകത്ത് ഇടയ്ക്ക് പാട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊക്കെ നിങ്ങൾക്ക് കേൾക്കായിരുന്നു. ഇനിയിപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്ത് നമ്മുടെ യൂട്യൂബിലിട്ടിട്ട് യൂട്യൂബ് മാമ നമുക്ക് പണി തരണ്ട. അതിൻ്റെ അകത്ത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ട് ഇട്ടിട്ട് പിന്നെ കോപ്പിറൈറ്റ് കിട്ടുകയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് നമ്മളെ ഊട്ടിയിൽ നിന്ന് റിട്ടേൺ താമരശ്ശേരിക്ക് ചുരം ഇറങ്ങിയിട്ട് ബാലുശ്ശേരി പോകുന്ന വഴിയുള്ള കാഴ്ച, ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല. മാക്സിമം ഞാൻ മൂന്ന് പാർട്ടായിട്ട് ഇടുമ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണൂ. മാക്സിമം ഞാൻ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അല്ലാണ്ട് എനിക്കൊരു വിഷമവും കൂടി ആയിരിക്കും ഇത്രയും കാഴ്ചകളൊക്കെ ഞാൻ കണ്ടിട്ട് ഷൂട്ട് ചെയ്ത് വെക്കുകയും ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്ന്. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇങ്ങനെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ കടയും ഇതുപോലെ ചില സ്ഥലത്ത് ഇങ്ങനെയാണ് കേട്ടോ, വണ്ടിയിലാണ്, ചില സ്ഥലത്ത് ഉപ്പിലിട്ടൊക്കെ വിൽക്കുന്ന അതുപോലത്തെ ഉപ്പിലിട്ട കടകളുണ്ട്. അതുപോലത്തെ കടകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ വിൽക്കുന്ന കടയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നല്ല ഫ്രഷ് അല്ല കേട്ടോ, വേറൊരു കടയിൽ നിർത്തി അവിടെ നിന്നാട്ടോ വാങ്ങുന്നത്. എന്തോ വീണിക്കല്ലോ.
ഓ എന്നാ എടുത്ത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പൊട്ടിപ്പോയി. ഇതിനെ പൊട്ടിപ്പോയി.
അല്ല പൊട്ടിയതാ പൊട്ടിയ തന്നേക്ക്, കുഴപ്പമില്ല, പൊട്ടി തന്നേക്ക്.
അതിനെ ചെറുത്.
ഓ അടിക്കും നോക്കടാ.
എനിക്ക് അതിൻ്റെ വീഡിയോ
അവിടെ ലോക്ക് കൊടുത്തില്ല.
ഇവിടെ വെക്കാം, എൻ്റെ മേലെ വെക്കാം.
അപ്പോ സൈഡാക്കണ്ടേ? ഇത് പിടി, ഇതിങ്ങനെ പിടിച്ചായി അതിലേക്ക്.
ഇരുന്നേട്ടാ, ഞാൻ ഇത് പിടിക്കുന്ന ഒരു വീഡിയോ എടുത്താ.
ആ ഒന്നുകൂടെ.
ഞാൻ ഞാനോ?
ഞാനുണ്ട് വീഡിയോ അല്ല.
നിങ്ങൾ മാത്രമേ പോട്ടെ. ഫോട്ടോ ഉണ്ട്.
Six three
ഇത് നൂറ്,
ഇത് നൂറല്ലേ പോയെ ചേച്ചി?
ഇത് നൂറ്, അതും വാങ്ങിക്കുന്നത്.
നൂറ്. ഇത് എത്ര കയറും?
അമ്പത്
രണ്ട് കെട്ട്.
nine double four three six one two six seven
ഒരു കെട്ടുകൂടി വെക്കുമ്പോ
ഞാൻ ടാഗ് ചെയ്തോ?
അഞ്ച് കെട്ട്.
ഇവിടെ അല്ലേ ചേച്ചി ക്യാരറ്റ് radish, ഇതാട്ടോ radish. ഇതിൻ്റെ പേര് അന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പട്ടിഷോ ഇറക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറേ സ്ഥലത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ എനിക്ക് ഈ radish കാണാനേ കഴിക്കാൻ ഒരു രസമില്ല. അപ്പം നമ്മൾ ക്യാരറ്റൊക്കെ വാങ്ങി. ക്യാരറ്റ് മാത്രമല്ല കേട്ടോ, radish ഉണ്ട്. റാഡിഷും ക്യാരറ്റും മാത്രമേ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളൂ. ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് തോട്ടത്തിൽ ഇറങ്ങണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുകയാണെങ്കിൽ പിന്നെ അവിടെ ഇറങ്ങിയിട്ട് വാങ്ങാം. എന്തായാലും വാങ്ങാണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം മുന്നോട്ട് പോയിട്ട് തോട്ടമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചമ്മൂലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനായിട്ടൊരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. radish അവിടെയൊക്കെ ആര് വാങ്ങാനാ, വെറുതെ വെറുതെ വാങ്ങിയതാണ്. പിന്നെ ക്യാരറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വന്ന നമ്മുടെ ടൂറ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് പറയാൻ പറ്റും. റാഡിഷിന് ഭയങ്കര കയ്പായിരുന്നു. അറിയുന്നവർക്ക് അറിയായിരിക്കും, ഇത് കാണുമ്പോൾ വിചാരിക്കും എന്തോ സംഭവമാണെന്ന്. ഫസ്റ്റ് ടൈം ഞാൻ കടിച്ച് കടിച്ചത് ഓർമ്മയില്ല, എന്തൊക്കെ ചവർപ്പ് ചോദിക്കാനും. പക്ഷേ ക്യാരറ്റ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് ആയിരുന്നു. പിന്നെ പോകുന്ന സ്ഥ വഴിക്ക് ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടോ, നല്ല കാഴ്ചകൾ കണ്ട് തന്നെ പോകാൻ പോകാൻ പറ്റി. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് ഉപ്പിലിട്ട അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്തപ്പോൾ മുപ്പത്താറ് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു ഫുൾ വീഡിയോ. ഇതെന്തായാലും പാർട്ടായിട്ട് ഇടാമെന്ന് തന്നെ വിചാരിച്ചു. ഇത് പത്ത് മിനിറ്റിൻ്റെ താഴെയുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഗാലറി ഗാലറിയിലേക്ക് സേവ് ആക്കാൻ പറ്റുന്നുള്ളൂ, ഇൻഷോട്ടിനകത്തുനിന്ന് അങ്ങനെ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പാട്ടും വെക്കുന്നുണ്ട്, അതുകൊണ്ട് കോപ്പി റൈറ്റും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ പറയുന്നത്. നിങ്ങൾ ചടയ്ക്കുന്നുണ്ടാവും ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട്. പിന്നെ ഇതില്ലേ, നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ, വൈറ്റ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഇല്ലാണ്. പൈസ ഉണ്ടായിരുന്നു അത്യാവശ്യം, ഫാക്ടറിയിൽ നിന്നല്ലേ വാങ്ങിയത്, അപ്പോൾ അതിൻ്റെതായ ഗുണം ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ.
പിന്നെ ഈ തിരിച്ചു വരുന്ന വഴിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ തോട്ടങ്ങളാണല്ലോ അവിടെ. ഏത് സൈഡിലാണ് ഏത് സൈഡിൽ നോക്കിയാലും നമ്മുടെ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കും. ഒരു തമിഴ് നമ്മുടെ അവിടെ വിടുന്ന വരെ ആ ചുറ്റിലും തോട്ടങ്ങളാണ്. പിന്നെ ഈ ഒരു മരമല്ലേ കാണുന്നത്, അതിങ്ങനെ ആകാശത്തേക്ക് പിടിച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വേറെ എന്തോ ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ തണുപ്പുണ്ട്, തണുപ്പ് വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ താമരശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്നുള്ള സംഭവം നമ്മൾ തിരിച്ച് റിട്ടേൺ ഈലോട് വരികയാണെങ്കിലും ഏകദേശം അതുപോലെയൊക്കെ ആയിരിക്കും. അതിനെക്കാട്ടും ഭംഗിയാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇതിന് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ഷോർട്ടിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിപ്പോൾ ഇതിനകത്ത് എന്താ പറയുക, വോയിസ് ഓവർ ഞാൻ കൊടുത്തന്നേ ഉള്ളൂ. പക്ഷേ അതിനേക്കാട്ടും നല്ല ഭംഗി തോന്നിട്ടോ. മറ്റേതെന്ത് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ പോകുന്ന എനിക്ക് അതാ തോന്നി. ഓരോരുത്തർ ഓരോ വ്യൂ ആയിരിക്കുമല്ലോ. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ, അതുകൊണ്ടാട്ടോ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെ തോട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഷോർട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ക്യാരറ്റിൻ്റെ തോട്ടം കാണാൻ പോയ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലോങ് വീഡിയോ ആണിത്. അപ്പോൾ നമ്മളവിടെ കയറിയിട്ട് നമുക്ക് വൺ കെ ജി അങ്ങനെ വേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഫാക്ടറിയിലേക്കൊക്കെ ഇതിൻ്റെ മുതലാളി അങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഭയങ്കര വലിയ പാടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവർ വിളവെടുത്തോണ്ട് നിൽക്കുകയായിരുന്നു. നമുക്ക് കഴിക്കാനൊക്കെ തന്നു, നമുക്ക് കുറച്ചൊക്കെ വേണേൽ വാങ്ങാം, ചെറിയൊരു എമൗണ്ട് വാങ്ങാം. പക്ഷേ വലിയൊരു എമൗണ്ട് ഒന്നും ഇവിടുന്ന് നമുക്കങ്ങനെ തരൂല. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ ക്യാരറ്റ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാരറ്റ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പൊന്നും എനിക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഇതെന്തോ തോരൻ വെക്കാനുള്ള ഐറ്റാണ്, വിളവെടുക്കുകയാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെ ക്യാരറ്റ് കുറേ നേരം ഇങ്ങനെ തപ്പി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആ കാണുന്നതാണ് ക്യാരറ്റ്, ഇതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിലാണ് ക്യാരറ്റ് ഉണ്ടാവുക എന്നുള്ളത്.
കിട്ടുമോ
ഇത്
ക്യാരറ്റ്? എന്താ
അങ്ങനെ ഒന്നും കൊടുക്ക മുടിയാത്.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഒരു കിലോ രണ്ട് കിലോ അങ്ങനെയൊന്നും തരൂല കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാൻ തരും, നല്ല ഫ്രഷ് സംഭവം. നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയാൽ മതി. ഇവർ മരുന്നടിക്കുന്നുണ്ടോ നമുക്ക് അറിയില്ലല്ലോ, ഇവർ പറയുന്നില്ല എന്നാണ് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് നല്ല അഥവാ ഇറങ്ങുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് കഴിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ഫ്രഷ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് കഴിക്കണം, നന്നായിട്ട് കഴുകുക. ഇവിടെയൊക്കെ ബോട്ടിൽ വെള്ളം എന്ന് പറഞ്ഞാൽ വലിയൊരു ബോട്ടിലാണ് കിട്ടുക. നമ്മളെ പോലത്തെ പിന്നെ ചെറിയ ബോട്ടിൽ വെള്ളമല്ല, വലിയൊരു ബോ ബോട്ടിലായിട്ട് അങ്ങനെയാണ് ഇവിടെ വെള്ളം കിട്ടുക. പ്ലാസ്റ്റിക് നിരോധിത മേഖല ആയതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല അത്. അപ്പോൾ ഇവിടുന്ന് കയറി കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ ക്യാരറ്റിൻ്റെ വലിയൊരു തോട്ടം, ഇവിടുന്ന് തിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. വലിയൊരു തോട്ടത്തിൽ ഇതെന്താണെന്ന് മനസ്സിലാവില്ല, എന്തോ എനിക്ക് ചീര പോലെയൊക്കെയാണ് തോന്നിയത്. അപ്പോൾ അവിടെ ആ സൈഡിൽ കാണാൻ എനിക്ക് നനയ്ക്കുന്നതും ഒക്കെ നല്ല നല്ല വൃത്തിയിലാട്ടോ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. നല്ല രസം അവിടെ നോക്കിക്കുക. പക്ഷേങ്കിൽ ഒരു വെയിലുണ്ടെങ്കിൽ നമുക്ക് ആ വെയിൽ അറിയാത്ത വില, കാരണം ഭയങ്കര തണുപ്പാണല്ലോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ചേച്ചീൻ്റെ കടയിൽ നിർത്തിയിട്ട് അവിടുന്ന്
மசாலா போட்டா ஏட்டா?
ആ
ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അതുപോലത്തെ സാധനമൊക്കെ വാങ്ങുകയാണ്. പിന്നെ നേരെ എന്താ വെച്ചാൽ ഇറങ്ങി പോവുക തന്നെയാണ് കേട്ടോ. ഇത് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ.
ആ വാങ്ങിക്കോ. വെയിലത്താലേ എന്നാ അപ്പുറം നോക്കാം.
കുറച്ചുകൂടി മുന്നോട്ട് ചിലപ്പോൾ ഉണ്ടെങ്കിൽ
ഏട്ടാ, ഇതുണ്ടല്ലേ ചേച്ചി, സ്കാനർ ഗൂഗിൾ പേ അല്ലേ?
பைசா ஏட்டா, இங்கே டவர் கிடைக்காது. அது போ வச்சாலும் ஒன்றும் ஆகாது ஏட்டா.
അയ്യോ
ഹലോ, അടയ്ക്ക് അടയ്ക്കണ്ണ ഇത് ഗൂഗിൾ.
பைசா ஏட்டா.
പിടിച്ചാൽ
ஏன்னா இங்கே கிடைக்கிறது இல்லைங்க, டவர் கிடைக்கிறது. சரிங்களா? எதுவும் நினச்சிக்காதீங்க.
ഓ
ஏன் இருக்கிறது தான் சொல்லணும் இல்லைங்களா?
ആ ഓ ഓ ഓ
ஏதோ நீங்கள் புதுசாக வச்சுருந்தீங்க நோட்டு, அடிச்சே இந்த பக்கம் கொடுத்துட்டீங்க.
ഇല്ല ഇല്ല, പരവായില്ല പരവായില്ല.
நெக்ஸ்ட் வந்தாலும் கொடுங்க, ஒன்றும் பிரச்சனை இல்லை.
ആ പരവായില്ല പരവായില്ല, പുതുസാ വെച്ചല്ലേ, പരവായില്ല.
சரி.
Thank you.
என்னென்ன ஸ்கேன் வைக்க அவங்க வச்சிருக்காங்க.
ആ
அது வந்து காசு வந்து இந்த டவர் இல்லாததுக்கு ஏறுறது இல்லை.
Okay okay.